എത്തി. ഹായ് റെഡ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് റെഡ് വിശേഷങ്ങൾ? ജിത്തു, ഈ കണ്ണുകളെ പ്രണയിക്കാൻ എന്തിന് എന്റെ ഈ കണ്ണുകളെ പ്രണയിക്കാൻ എന്തിന് എന്റെ മനസ്സ് തുടിക്കുന്നു. ഹായ് she, hi Jithu, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ അവിടെ മഴയൊക്കെ ഉണ്ടോ ജിത്തു? ഇല്യാസ് സുഖമാണ്, കുടിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. റെഡ് 22 എന്ന് പറയുന്നുണ്ട്. ഇല്യാസ് ജിത്തു ബ്രോ ഹായ് പറയുന്നുണ്ട്. ജിത്തു മലപ്പുറം ഇല്യാസ് ബ്രോ എന്ന് പറയുന്നത്. ഹായ് NXT code എത്തിയല്ലോ. NXT നീ എവിടെയായിരുന്നു? NXT എല്ലാ ലൈവിലും പോയിട്ട് വരുന്നുണ്ട്. NXTക്ക് ക്ലാസ് തുടങ്ങിയില്ലേ? ജൂലൈ 1-ന് ക്ലാസ് തുടങ്ങിയെന്ന് പറയില്ലായിരുന്നോ? ഇന്ന് ക്ലാസ് തുടങ്ങിയോ? ഇന്ന് എങ്ങനെയുണ്ടായി ക്ലാസ് ഫസ്റ്റ് ടൈം? നീ പോയോ ഇന്ന് ക്ലാസ്സില്? മഹി ജിത്തു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ജിത്തു മഹി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാളും ദേ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇല്യാസ് ജിത്തു ബ്രോ നാട്ടിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മഹി ജിത്തു സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിത്തു സുഖമാണോ? ക്ലാസ് തുടങ്ങി. ആ ഇന്ന് എങ്ങനെയുണ്ടായി ക്ലാസ്? എങ്ങനെയുണ്ടായി? NXT ഇത്രയും ദിവസം വീട്ടിലിരുന്നിട്ട് നിനക്ക് മടിയായിരുന്നു ഇന്ന് ക്ലാസ്സിൽ പോവാൻ? പോവാതെ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ആ പോവാതെ പറ്റുമോ? പോയിക്കോളണം എല്ലാ ദിവസവും. വീട്ടിൽ ഇനി ഗെയിമും കളിച്ച് മടി പിടിച്ചിരിക്കരുത്, പോയിക്കോളണം. എല്ലാം കണക്കാണോ? എന്താ എല്ലാം കണക്കായി പോയേ? വേറെ സബ്ജക്റ്റ് ഒന്നും ഉണ്ടായില്ല. സുഖം വർക്കിലാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ജിത്തു പറയുന്നുണ്ട് സുഖം വർക്കിലാണ്. നീലി, എനിക്ക് നീലി കൂടിയോ എന്തോ, ഇന്നലെ സ്വപ്നം കണ്ടു ഷീന. നീലിക്ക് നീല് കൂടാനോ? നീലിക്ക് എങ്ങനെ നീല് കൂടണം? നീലി ഓൾറെഡി നീലിയാണല്ലോ, പിന്നെ എങ്ങനെ നീലി കൂടണേ? നീലി ആരെയാണാവോ സ്വപ്നം കണ്ടേ? നീലിയെ തന്നെയാണോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, എന്താണ് നീലി പറയുന്നത്? ജിത്തു ചായ കുടിയൊക്കെ കഴിഞ്ഞോ ജിത്തു? ജിത്തു എന്താ ഇന്ന് കഴിച്ചേ? ദേ ജയകൃഷ്ണൻ വീണ്ടും വന്നു. എന്ത് മീനാണ് ഷീനു കറി? എന്റെ ദൈവമേ, ഇതാരാണ്? എന്ത് മീനായിരുന്നു? ഞാനതും മറന്നുപോയല്ലോ. ചാളമീൻ, ചാളയും മാങ്ങയും. നീലി ചേച്ചിയെ സ്വപ്നം കണ്ടു എന്നാണോ? ഓഹോ, ചേച്ചിയെ, ഓ ഒരു ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? Okay okay. Jayakrishnan Jithu Malappuram എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ജിത്തു നോ, ചായ കുടിച്ചില്ലേ ഇത്രയും നേരമായിട്ടും? 7 മണി ആവാറായല്ലോ. സൗമ്യ എത്തിയല്ലോ. ഹായ് സൗമ്യ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സൗമ്യ വിശേഷങ്ങൾ? സുഖാണോ? Like 25, thank you Soumya. എന്തുണ്ട് വിശേഷങ്ങൾ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഈ ജയകൃഷ്ണൻ ആരാന്ന് എനിക്കൊന്ന് അറിയണം കേട്ടോ.
ഇന്നലെ ലൈവിൽ വന്നായിരുന്നു അല്ലേ? അതാ ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്. അയ്യോ, പിന്നെ വേറെ എന്താ? നീലി പോയോ? നീലി എന്താ സ്വപ്നം കണ്ടേന്ന് പറഞ്ഞേ? ഞാനൊരു ആത്മാവാണ് ഷീനു. എന്റെ ദൈവമേ, ഇവിടെ ആത്മാവും പ്രേതങ്ങളും മാത്രമേ ഉള്ളൂല്ലോ ദൈവമേ. ഞാൻ എവിടെയാണ് ഇരിക്കണത്? പ്രേതങ്ങളുടെ താഴ്വരയിലോ? ജയാന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ജിത്തു അറിയുന്ന ആള് തന്നെയാണ് ജയകൃഷ്ണൻ. ജിത്തു ഒന്ന് പറഞ്ഞു തരൂ, ആരായി ജയകൃഷ്ണൻ? ഇവിടെ 5:30 ആവുന്നേ ഉള്ളൂ. അപ്പൊ ജിത്തു എവിടെയാണ്? നാട്ടിലല്ലേ? ജയകൃഷ്ണൻ, ഞാൻ ഫസ്റ്റ് ടൈം ആണ്, ആക്ടിവിറ്റി നോക്ക്. ആണോ? അപ്പൊ പിന്നെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പറയുന്നത് സ്കൂളിൽ ജോലി ചെയ്യുന്ന ആരെയാണോ? ജിത്തു എവിടെയാ? എവിടെയാണ്? 2.5 മണിക്കൂർ ബാക്കിട്ട്. ഏത് സ്ഥലാണ്? ഖത്തർ, ഷാർജ, ദുബായ്, അബുദാബി, ഏത് സ്ഥലത്താണെന്നാണ് ജിത്തു സംസാരിക്കുന്നത്? അയ്യോ, പറയാൻ വയ്യ. അതെന്താ പേടി? ഇവിടെ 11:30 PM. അവിടെ ടൈം എത്രയാ പറഞ്ഞേ? 5 അല്ലേ? 5:30 ആവണുള്ളൂ അല്ലേ? ആ, ചായ കുടിക്കാൻ സമയമായല്ലോ.